പ്രിയപ്പെട്ടവരെ, ഈ ഒരു ലക്കത്തോടെ ശ്രീമദ് ഭാഗവതത്തിൻ്റെ പ്രഥമസ്കന്ധം ഇവിടെ പൂർണ്ണമാവുകയാണ്. വളരെ ബൃഹത്തായ ഈ ഗ്രന്ഥത്തെ ഇത്തരത്തിൽ സംക്ഷേപിക്കുക എന്നത് ഇത്തിരി കഠിനമാണ്. എങ്കിലും ഞാൻ ശ്രമിക്കുകയാണ്. തുടർന്നുള്ള ലക്കങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൂടാതെ എന്തെങ്കിലും ഞാനിതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവ കമൻറ്റായി രേഖപ്പെടുത്തുക. പരീക്ഷിത്ത് രാജാവിൻ്റെ ശാപവൃത്താന്തവും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉപായങ്ങളും സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി കൊട്ടാരത്തിലെത്തുന്നതും അദ്ദേഹത്തോട് പരീക്ഷിത്ത് സംശയങ്ങൾ ചോദിക്കുന്നതുമാണ് ഈ ലക്കത്തിൽ. നമുക്ക് തുടർന്ന് കേൾക്കാം. യഥാർത്ഥത്തിൽ ശമീകനോട് അപരാധം പ്രവർത്തിച്ചതു മുതൽ രാജാവ് പശ്ചാത്താപ വിവശനായിരുന്നു. അദ്ദേഹത്തിന് താൻ ചെയ്ത പ്രവൃത്തി വളരെയധികം നിന്ദ്യമായി തോന്നി. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിനടിമപ്പെട്ട് ധർമ്മശീലനായ താൻ മഹർഷിയെ നിന്ദിച്ചതുവഴി ഈശ്വര നിന്ദ തന്നെയാണ് ചെയ്തതെന്നും അതിനാൽ അതിനുള്ള ശിക്ഷ അതെന്ത് തന്നെയായാലും സന്തോഷത്തോടെ സ്വീകരിക്കുവാനും മനസ്സുകൊണ്ട് രാജൻ തയ്യാറെടുത്തിരുന്നു. ആസന്നമായ മരണത്തെ മുന്നിൽ കണ്ട പരീക്ഷിത്ത് കാര്യങ്ങൾ കൊട്ടാരത്തിൽ അവതരിപ്പിച്ചു. തൻ്റെ മകനായ ജനമേജയനെ ഭരണമേൽപ്പിച്ചു. ശേഷം ഏകാന്തവാസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. പ്രായോപവേശം എന്ന മരണം വരെയുള്ള നിരാഹാരവ്രതവുമായി ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസാവരിച്ച് ഭക്തിയിൽ മുഴുകിയിരുന്നു. രാജാവിൻ്റെ ശാപവാർത്ത നാടുമുഴുവൻ പരന്നു. സർവജനങ്ങളും സങ്കടപ്പെട്ടു. അത്രയേറെ ജനസമ്മതനും സ്നേഹമയനും ധർമ്മപാലകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനുമായി മഹാമുനികളായ അത്രി, വസിഷ്ഠൻ, ഭൃഗു, ച്യവനൻ, അഗസ്ത്യൻ, അങ്കിരസ്, ശരദ്വാൻ, പരാശരൻ, വിശ്വാമിത്രൻ, ദേവലൻ തുടങ്ങിയ മഹർഷിമാരെല്ലാം കൊട്ടാരത്തിലെത്തിച്ചേർന്നു. അപ്പോഴേക്കും രാജാവിനെ തക്ഷകദംശനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ട നടപടികൾ മന്ത്രിമുഖ്യനും മറ്റു കൊട്ടാരം ജോലിക്കാരും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതിനായി ഗംഗാനദിയുടെ നടുക്ക് ഒരു വലിയ സ്തംഭം അവർ പണി കഴിപ്പിച്ചു. അതിനു മുകളിൽ രാജാവിന് താമസിക്കാനുള്ള ഒരു ഭവനം വേഗത്തിൽ പണിതീർത്തു. ഒറ്റവാതിൽ മാത്രമുള്ള ആ ഗൃഹത്തിലേക്ക് സർപ്പത്തിനെന്നല്ല ഒരു ജീവിക്കും കടക്കാൻ പഴുതില്ലാത്ത വിധം അത് ഭദ്രമാക്കി വച്ചു. കൂടാതെ മന്ത്രശക്തിയുള്ള സർപ്പനിരോധന യന്ത്രങ്ങൾ ചുറ്റിലും സ്ഥാപിച്ചു. മന്ത്രത്താൽ സർപ്പങ്ങളെ സ്തംഭിപ്പിക്കുന്ന നിരവധി മാന്ത്രികരെ വരുത്തി ഭവനത്തിന് കാവൽ നിർത്തി. പിന്നീട് പ്രത്യേകം നിർമ്മിച്ച ഇരിപ്പിടത്തിൽ രാജാവിനെ ഇരുത്തി പുണ്യതീർത്ഥങ്ങൾ കൊണ്ട് അഭിഷേകം നടത്തി.
പരീക്ഷിത്ത് മഹാരാജാവ് ആസന്നമായ മരണത്തെ നിർഭയനായി പ്രാർത്ഥനാപൂർവം കൈലാസത്തെ ലക്ഷ്യമാക്കി കൈകൂപ്പിയിരുന്നു. അങ്ങനെയിരിക്കുന്ന രാജാവിന് ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കേട്ടുകൊണ്ട് ഭക്തിയിൽ മുഴുകി ലയിച്ച് മരണത്തെ പുൽകണം എന്ന ആഗ്രഹമുണ്ടായപ്പോൾ വേദവ്യാസപുത്രനായ സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി അവിടേക്ക് ആഗതനായി. യഥാർത്ഥത്തിൽ ശ്രീശുകൻ കൃഷ്ണഭഗവാൻ തന്നെയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശുകമഹർഷിയുടെ ആഗമനത്തോടെ സന്തോഷവാനായ പരീക്ഷിത്ത് അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മഹാഗുരു, മരണം ആസന്നനായവൻ കേൾക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ചെയ്യേണ്ട കർമ്മങ്ങളും സ്മരിക്കേണ്ട രൂപവും ഭജിക്കേണ്ട മന്ത്രങ്ങളും എന്തൊക്കെയാണ് എന്ന് കാരുണ്യപൂർവം ഉപദേശിച്ചു തരണമേ. എല്ലാം കേട്ട് ശ്രീശുക ബ്രഹ്മർഷി രാജാവിൻ്റെ ആത്മാവിന് പുണ്യം നേടാനുള്ള ഉപദേശങ്ങൾ പറഞ്ഞു തുടങ്ങി.